ആ ഗീതേ, നീ എവിടെ പോയതാ?
ആ. ഞാനിവിടെ പകുതി വിലയ്ക്ക് സാധനങ്ങൾ കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ? ഒയ്യോ, പകുതി വിലയ്ക്ക് സാധനങ്ങളോ?
ആ.
അത് ഭയങ്കര തട്ടിപ്പാന്നുള്ളത് നിനക്കറിയാമല്ലോ. നീ പേപ്പറൊന്നും വായിക്കുന്നില്ലേ? TV ഒന്നും കാണില്ലേ? അതിൻ്റെ പിന്നിൽ വമ്പൻ സ്രാവുകളാണ് ഉള്ളത്.
എന്ത് സ്രാവ്? ഇത് സ്രാവല്ല.
സ്രാവിൻ്റെ കാര്യമല്ല, വമ്പൻ സ്രാവെന്ന് പറയുമ്പോൾ വലിയ വലിയ ഉന്നതന്മാരിലുള്ള ആൾക്കാരാണ് ഉള്ളത്. അവർ ഈ പകുതി വിലയ്ക്ക് സാധനം കൊടുക്കുമെന്ന് പറഞ്ഞ് നിന്നിട്ട് അതിന് നമ്മളെ തട്ടിപ്പും വെട്ടിപ്പായിട്ട് കോടികൾ തട്ടി, കോടി 1000 കോടി 2000 കോടി തട്ടി.
ആഹാ.
അപ്പോൾ നീ ഇതും മേടിക്കാൻ പോയി ലാഭത്തിൽ കിട്ടും പറഞ്ഞിട്ട് പോയാൽ അത് ശരിയാണോ? നീ എന്നാ ഗീത, നിനക്ക് ബോധമൊന്നും ഇല്ലേ?
അയ്യോ അയ്യോ, ഞാൻ കുടുങ്ങുമോ?
കൊടുക്കുമെന്ന് നീ കണ്ടോ, നീ കുടുങ്ങി. കൊടുക്കാനൊന്നുമില്ല, പോലീസ് അന്വേഷിച്ച് വരും നിന്നെ.
എന്നതാ ഇത് നിങ്ങളിങ്ങനെ പറഞ്ഞു മനുഷ്യനെ പേടിപ്പിക്കല്ലേ?
പേടിപ്പിക്കാണ്ട, പോലീസ് നിന്നെ അന്വേഷിച്ച് വരും.
അയ്യോ
ആ, അയ്യൊന്നും പത്തൊന്നൊന്നുമല്ല, നിന്നെ അന്വേഷിച്ച് പോലീസ് വരും. ഉറപ്പ്.
അവരെങ്ങനെ എവിടെ
വലിയ ബുദ്ധിയുണ്ടെന്ന് പറഞ്ഞ് നടന്നാ നിനക്ക് അങ്ങനെ തന്നെ വേണം.
പോയതാ?
ആ, നിനക്കത് തന്നെ വേണം. കൈ കൊട്ടിച്ചിരിക്കാൻ തോന്നുക.
ഒരാള് അപകടത്തിൽ ചെന്ന് ചാടുന്നു കാണുമ്പോ കൈ കൊട്ടിച്ചിരിക്കണമെന്നോ?
ആ, പിന്നെ അല്ലാണ്ട് കാല് വെട്ടാൻ പറ്റുമോ?
അതാണ് ആ മനുഷ്യന്മാരുടെ രീതി. കാല് പൊട്ടിക്കൊന്നാ.
ആ, കാല് വെട്ടാൻ പറ്റില്ല, തലയും കുത്തിയേക്കണ്ടേ.
ഓ, അപ്പൊ ഞാൻ എന്തിനേലും ഇതിപ്പെട്ട് കുടുങ്ങുമെന്ന് കണ്ടപ്പോ
ഏല നീ കുടുങ്ങി, കുടുങ്ങാൻ നീയൊന്നുമില്ല.
അയ്യോ ഇത്രയും സന്തോഷിക്കുന്നേ.
നീ പ്രത്യേക ന്യായം പറഞ്ഞ നീ എന്നാ മേടിച്ചേ? ഒന്ന് കാണട്ടെ.
ഞാൻ മേടിച്ചതോ? പകുതി വിലയ്ക്ക് പകുതി മാങ്ങ.
ഏ ഐ ഏ
പകുതി വില പകുതി മാങ്ങ.
എൻ്റെ അത് അയ്യോ.
ആ, പിന്നെന്താണെന്നറിയോ?
ആ,
പകുതി വിലയ്ക്ക് ഇതാ ഓറഞ്ച്, പകുതി വിലയ്ക്ക് പഴം, ഏത്തപ്പഴം.
ഇതെന്നാ ആ, പകുതി പഴം കിട്ടാൻ ഞാൻ നന്നായി. അയ്യേ അയ്യേ, പകുതി വിലയ്ക്ക് സാധനം കിട്ടുന്നു.
ആ, ഇതാ മേടിച്ചേ പകുതി. ഇതിന് പോലീസ് പിടിക്കുവോ? ഏ?
ഞാനോർത്ത് നീ ഭയങ്കര സംഭവം നടത്തി മേടിച്ചോണ്ട് വന്നതെന്ന്.
ആ, എന്നാ ഒന്ന് സന്തോഷിച്ചു ഇല്ലേ?
ആ ആ ആ
ഞാനങ്ങ് ഇപ്പൊ പോലീസ് തന്നെ വന്ന് പുകை കൊണ്ട് പോകുന്നില്ലേ?
ആ, അത് കാണാനതൊക്കെ ഓർത്ത് പോയി, പറഞ്ഞിട്ട് കാര്യമില്ല.
അയ്യോടാ, ആ സന്തോഷം കണ്ടപ്പോഴേ എനിക്ക് തോന്നി ഭയങ്കര ആഘോഷമാക്കാനുള്ള പരിപാടിയായിരുന്നു.
നിന്നെ നീ ഏതെങ്കിലും കെണി ചാടി കാണണമെന്നൊരു ആഗ്രഹം എനിക്ക് അതുകൊണ്ട്.
ആ, ഞാൻ അങ്ങനൊന്നും ചാടില്ല മോനെ.
ഓ, ഞാനും ഓർത്ത് പെട്ടു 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 പെട്ടെന്ന് ഞാൻ ഓർത്ത്.
ആ, നമ്മൾ പോയി ചാടും കേട്ടാ. ആ ആ, ആരെങ്കിലും ഒന്ന് എന്തിലേലും പെട്ടു എന്ന് കാണുമ്പോഴത്തേനും അങ്ങ് കൈകൊട്ടി ആർത്ത് സന്തോഷിക്കുക.
ഞാൻ പിന്നെ ചുമ്മാ ഇങ്ങനെ, നീ പെടുത്തില്ലാന്ന് എനിക്കറിയാം, നീ അന്ന് പോകില്ലാന്ന് എനിക്കറിയാം.
ആ, ഞാൻ ചുമ്മാതെ, ഞാൻ ചുമ്മാതെ.
ഞാൻ നിന്നെ പിന്നെ എങ്ങനെ ഓ ഓ ഓ
ആ, ഞാൻ അത്രയ്ക്ക് തലയ്ക്കകത്തെ കളിമണ്ണും കൊണ്ട് നടക്കുന്ന ആളല്ല കേട്ടാ.
ആ
ആ, മനസ്സിലായാ? ആ ആ.
മനസ്സിലായി. ഓ.
ആ.